കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയുടെ ഒന്നാം ഘട്ട സാങ്കേതിക പരിശീലന ക്ലാസ്സിന് താനൂരിൽ തുടക്കം. സംസ്ഥാനതല ഉദ്ഘാടനം സ്പോർട്സ്, ന്യൂനപക്ഷ ക്ഷേമ, ഹജ്ജ് വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ നിർവഹിച്ചു.
സർക്കാർ തന്നെ ഒരു സംവിധാനം കൃത്യമായി ഒരുക്കുമ്പോൾ ആ സംവിധാനത്തെ തകർക്കുന്ന രീതിയിൽ മറ്റൊരു സംവിധാനം കൂടി വന്നാൽ ഉണ്ടാകുന്ന അപകടം വളരെ വലുതാണ്. അത് പലപ്പോഴും താൽക്കാലിക സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് മനസ്സിലാവുന്നു. ഈ സംവിധാനം അതാത് കാലഘട്ടങ്ങളിൽ അതിൻ്റെതായ രീതിയിൽ നടന്നു പോകും. അവിടെ ഒരു സർക്കാർ സംവിധാനത്തിന് ബദലായി മറ്റൊരു സംവിധാനം വരുമ്പോൾ നാളെ, ഇപ്പോൾ നമുക്കറിയാം, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സംവിധാനങ്ങൾ അറിയാം. അത് വിചാരിക്കുകയാണ്, അത് ഇനിയിപ്പോൾ സർക്കാർ മേഖലയിൽ ഇതിൻ്റെ ആവശ്യമില്ല, സ്വകാര്യ മേഖലയിൽ നല്ല രീതിയിൽ തന്നെ നടക്കുന്നു, അപ്പോൾ ഇത് വിഡ്രോ ചെയ്യാമെന്ന് അല്ലെങ്കിൽ ചെയ്യില്ല എന്ന് ഒരു ഉറപ്പും നമുക്ക് പറയാൻ കഴിയും. അപ്പോൾ നമ്മുടെ കയ്യിൽ നിലവിലുള്ള സംവിധാനത്തെ ഏറ്റവും നല്ല രീതിയിൽ അതിനെ കൊണ്ടുപോകുക, അതിനെ തകർക്കാൻ വട്ടമിട്ടുള്ളവർക്ക് നമ്മൾ അവരെ കൂടെ നിൽക്കാതിരിക്കുക. ഈ ഹജ്ജും ഹിജ്ജുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുള്ള പലരും അതിലേർപ്പെടുന്നു എന്നുള്ള ദുഃഖകരമായ ഒരു വസ്തുത.
യമ്മി ബേക്സിൽ ഓഫറുകളുടെ പെരുമഴ. ഫുൾ ബ്രോസ്റ്റ് വെറും 450 രൂപ, ഷവായ 400 രൂപ. ഈ ഓഫർ പരിമിത കാലത്തേക്ക് മാത്രം. Yummy bakes, Pandikkad road, Wandoor.
ചടങ്ങിൽ മലപ്പുറം ജില്ലാ കളക്ടറും ഹജ്ജ് കമ്മിറ്റി എക്സിക്യൂട്ടീവ് ഓഫീസറുമായ വി ആർ വിനോദ് ആമുഖ പ്രഭാഷണം നടത്തി. ചെയർമാൻ ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ താനൂർ മുനിസിപ്പൽ ചെയർമാൻ റഷീദ് മോര്യ, ഹജ്ജ് കമ്മിറ്റി മെമ്പർമാരായ advocate P Moideenkutty, Muhammad Zakir Erattupetta, O V Jafar, Shamsuddin Arinchira, assistant secretary Jafar K Kakkooth, nodal officer P K assign, trainer Abdul Kareem എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.